നമ്മുടെ മയ്യിലിന്റെ ജനകീയ ഡോക്ടറും സ്പോർട്സ്മാനുമായിട്ടുള്ള ശ്രീ ജുനൈ ഡോക്ടറാണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്, രാവിലെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ പരിപാടിക്ക് അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ ജനകീയ വായനശാല കള്ളുട്ടികളുടെ സെക്രട്ടറി സി കെ പ്രേമരാജാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള യങ് ചാർജേഴ്സിന്റെ ചന്ദ്രാട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ വിജയ പൈത്രാട്ടൻ, മറ്റ് കായിക പ്രേമികളെ ജിതിൻ, മറ്റ് അബി, മറ്റ് പല കായിക പ്രേമികളും ഈ കൂട്ടത്തിലുണ്ട്. അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷസ്ഥാനത്തേക്ക് പ്രേമാട്ടൻ ക്ഷണിക്കുന്നു.
ഇന്ന് ലോക ഹൃദയ ദിനം. ഇന്ന് മയ്യിൽ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന ഈ കൂട്ടയോട്ട മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയിരിക്കുന്ന മുഴുവൻ സ്പോർട്സ് പ്രേമികളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരനായ മയ്യിലിന്റെ പ്രിയങ്കരനായ ഡോക്ടർ SP Junaid സാറാണ്.
Use heart for action. നമ്മൾ ഹാർട്ടിനെ, നമ്മൾ ഹൃദയത്തിനെ ഉപകാരപ്രദമായ രീതിയിൽ മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ സെപ്റ്റംബർ 29 മാത്രം, ആ ഒരു ദിവസം മാത്രമല്ല നമ്മൾ ഹൃദയ സംരക്ഷണം വേണ്ടത്. ഹൃദയ സംരക്ഷണം എന്നുള്ളത് അതിന്റെ ഒരു ബോധവൽക്കരണ ദിവസം മാത്രമാണ് ഇന്ന്. നമ്മൾ ഹൃദയം സംരക്ഷിക്കാനുള്ള നാല് കാര്യങ്ങൾ അത് മാത്രം പറഞ്ഞു നിർത്താം. ഒന്നാമത് സ്മോക്കിംഗ് ഒഴിവാക്കുക. ഹൃദയത്തിന്റെ ഏറ്റവും വലിയ വില്ലനാണ് സ്മോക്കിംഗ്. രണ്ടാമത്തതെന്ന് പറഞ്ഞത് നമ്മൾ റെഗുലറായിട്ടുള്ളൊരു എക്സസൈസ്, അത് ഒരു 150 മിനിറ്റ് ഒരാഴ്ചയിൽ, ഒരു ദിവസം 30 മിനിറ്റ് വെച്ച് 5 ദിവസം അത്രയും ചെയ്താൽ മതി. അത് റെഗുലറായിട്ട് ഒരു നല്ല ഡിസിപ്ലിനോട് കൂടി ചെയ്യുക. മൂന്നാമത്തത് ആരോഗ്യപ്രദമായിട്ടുള്ള ഭക്ഷണ രീതി എന്നുള്ളതാണ്. അത് വിശദമായി പറയാൻ സമയമില്ല, നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്. നമ്മൾ ജങ്ക് ഫുഡ്സൊക്കെ അവോയ്ഡ് ചെയ്യുക, നമ്മൾ ഏത് രീതിയിൽ അധ്വാനിക്കുന്നത് അതിനനുസരിച്ച് മാത്രം ഭക്ഷണം കഴിക്കുക. അപ്പോൾ ആ രീതിയിൽ ഒരു ചിട്ടയും വെടിപ്പുള്ള നല്ല ആഹാരക്രമം. നാലാമത്തത് നമുക്ക് ആവശ്യമുള്ള സമയത്ത് നല്ല വിശ്രമം, മതിയായ വിശ്രമം നമ്മുടെ ശരീരത്തിനും ഹൃദയത്തിനും കൊടുക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നല്ല ഉറക്കം എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഈ നാല് കാര്യങ്ങൾ എല്ലാവരും മുറുകെ പിടിച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഈ ഒരു ദിവസം എനിക്ക് നൽകാനുള്ള ഉപദേശം.
വരൂ വരൂ വരൂ.
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഇന്ന് ലോക ഹൃദയ ദിനം. പേരുള്ള നന്ദി അറിയിച്ചു.
കണ്ടോണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. ഓക്കെ, എന്നാൽ കാണാം. പാടെ ഏഴാം ക്ലാസ്സിൽ.
രണ്ടോട്ടം മാറി. അറിഞ്ഞരാ അച്ചൂട്ടി അടിക്കാൻ വരും.